വിസ്മയുടെ ഒരു ഫ്രണ്ടുണ്ട്, ചന്തു. അയാൾ എന്നെ തടഞ്ഞു നിർത്തി ചില ചോദ്യങ്ങൾ ചോദിച്ചു. പലതിന്റെ ഉത്തരങ്ങൾ എനിക്കറിയില്ല. അതാ ഞാൻ മമ്മിയോട് ചോദിക്കുന്നത്.
നീ കാര്യം പറ റബേക്ക, എന്താ നിനക്ക് ചോദിക്കാനുള്ളേ? എന്താ ചോദ്യങ്ങൾ?
എന്നെ ആരാ കിഡ്നാപ്പ് ചെയ്തത്? ഒന്നാമത്തെ ചോദ്യം. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു കാരണവും കൂടാതെ വിസ്മയ എങ്ങനെ മമ്മിയുടെ ശത്രുവായി? അത് രണ്ടാമത്തെ ചോദ്യം. ഇത് രണ്ടും തമ്മിൽ എന്തോ ഒരു കണക്ഷനുണ്ട്. മമ്മിക്കതറിയാം, പക്ഷെ അത് പറയില്ല. അതാണ് എന്റെ പ്രധാന ചോദ്യം.
ഇതൊക്കെ നമ്മൾ സംസാരിച്ച് അവസാനിപ്പിച്ചതാ. ഇപ്പോഴെന്താ നിനക്ക്?
എന്തവസാനിച്ചെന്ന്? ഒന്നും അവസാനിച്ചിട്ടില്ല. മമ്മി അന്ന് ഉഴപ്പി എന്തോ പറഞ്ഞിട്ട് പോയി. ഒന്നാം തര കള്ളത്തരം.
റബേക്ക, ഞാൻ നിന്റെ മമ്മിയാ.
മമ്മി ആയാലെന്ത്, ഡാഡി ആയാലെന്ത്, എന്നെ തട്ടിക്കൊണ്ടു പോയത് എന്തിനാണെന്ന് ഞാൻ അറിയണ്ടേ? ഞാൻ മെച്ചോർഡായൊരു പെൺകുട്ടിയാ. അത് ചോദിച്ച് മനസ്സിലാക്കേണ്ടത് എന്റെ റൈറ്റ്സാ. ഇന്ന് പ്രൊഫസർ അന്ന കുര്യൻ അത് പറഞ്ഞേ പറ്റൂ.
നോക്ക്, വിസ്മയുടെ ഫ്രണ്ടോ റിലേറ്റീവ്സോ നിന്നെ സമീപിച്ചാ നീ അവരെ അവോയ്ഡ് ചെയ്താ മതി. Why are you taking all these troubles?
The trouble is mine, mummy. Why do you blame others? രണ്ടു മൂന്ന് പേർ തട്ടിക്കൊണ്ടുപോയി മണിക്കൂറുകളോളം ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി എന്നെ. അതെന്തിനാണെന്ന് എനിക്കറിയണ്ടേ? അതറിയാനുള്ള അവകാശം എനിക്കില്ലേ? എനിക്കിപ്പോ പഠിക്കാൻ പറ്റുന്നില്ല. പഠിക്കാനിരിക്കുമ്പോ ആ ഗുണ്ടകളുടെ മുഖമാണ് എന്റെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. അതിനുള്ള ഉത്തരം ഇതുവരെ മമ്മി തന്നില്ല. ഞാനത് മറക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ദിവസം തന്നെ വിസ്മയ മമ്മിക്ക് ശത്രുവായി. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, എന്നെ തട്ടിക്കൊണ്ടു പോയതിൽ മമ്മിക്കാണോ വിസ്മയ്ക്കാണോ പങ്ക്? എന്തിന്റെ പേരിലാണ് വിസ്മയുമായുള്ള ബന്ധം മമ്മി അറുത്തു മാറ്റിയത്? Just tell me, why did you do this?
അതൊക്കെ ഞാൻ ക്ലോസ് ചെയ്ത ചാപ്റ്ററാ. അതിനെ ഓപ്പൺ ചെയ്യാൻ എനിക്ക് ഉദ്ദേശമില്ല.
ഓ, സന്തോഷം. ഇത് തന്നെ ഞാൻ പ്രതീക്ഷിച്ചു. എന്നാലേ മമ്മിക്ക് ക്ലോസ് ചെയ്യാൻ പറ്റാത്ത പുതിയൊരു അധ്യായം മമ്മിക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മമ്മി ഇവിടുന്ന് ഇറക്കി വിട്ട വിസ്മയ ഇപ്പോൾ മമ്മിയുടെ ക്ലോസ് ഫ്രണ്ടായ മഹേശ്വരി കുഞ്ഞമ്മയുടെ കൈകളിലാണ്. അവളിപ്പോ മഹേശ്വരി കുഞ്ഞമ്മയുടെ കൂടെയാണെന്നല്ലാതെ കൃത്യമായിട്ട് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. മമ്മിയിലൂടെയാണ് വിസ്മയ മഹേശ്വരി കുഞ്ഞമ്മയിൽ എത്തിയത്. ഇനി മമ്മി പറ, എവിടെയാണ് വിസ്മയ ഇപ്പോ?
No, never. എനിക്ക് നീ പറയുന്നതുമായി ഒരു ബന്ധവുമില്ല. എനിക്കറിയില്ല വിസ്മയ എവിടെയാണെന്ന്.
No, I don't believe you.
എന്നെ കിഡ്നാപ്പ് ചെയ്തതും മമ്മി വിസ്മയെ അടിച്ചിറക്കിയതും അവൾ മഹേശ്വരി കുഞ്ഞമ്മയുടെ കൂടെ എങ്ങോട്ടോ പോയതും അവളുടെ ഏട്ടൻ അപകടത്തിൽപ്പെട്ടതും തമ്മിൽ പരസ്പരം ബന്ധമുണ്ടെന്ന് തന്നെ ഞാൻ സംശയിക്കുന്നു.
Rebecca, this is utter nonsense. നീ എന്തിനാ ഈ വക അനാവശ്യ കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നേ? നിനക്ക് പഠിക്കാനില്ലേ ഒരുപാട്? വിസ്മയ മഹേശ്വരിയുടെ പിന്നാലെ പോയെങ്കിൽ നിനക്കെന്താ നഷ്ടം? നീ ആരാ അവളുടെ?
അവൾ എന്റെ കൂട്ടുകാരിയാ.
ആ കൂട്ട് അവസാനിപ്പിച്ചോണം ഞാൻ പറഞ്ഞതല്ലേ? അവരൊക്കെ തമ്മിൽ എന്ത് ബന്ധമുണ്ടായാലും അതൊന്നും നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അനാവശ്യ കാര്യങ്ങളുടെ പിന്നാലെ പോകാതെ മര്യാദയ്ക്ക് പോയിരുന്ന് പഠിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ നിന്റെ ഡാഡിയുടെ അടുത്ത് മലേഷ്യയിലേക്ക് പറഞ്ഞുവിടും. നിന്റെ മെഡിസിൻ പഠനം അവിടെ തുടരാനുള്ള സംവിധാനവും ചെയ്യും. എന്നെ കൊണ്ട് അങ്ങനെ ഒരു റിസ്ക് എടുപ്പിക്കരുത്.
അത് ശരി. അപ്പോ എന്നെ ഇവിടുന്ന് അകറ്റേണ്ടി വന്നാലും മമ്മി ആരെയാണ് എന്തിനാണ് ഭയപ്പെടുന്നതെന്ന് എന്നോട് പറയില്ല. ശരി ആയിക്കോട്ടെ, മമ്മി പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം ഇതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന്. അപ്പൊ മമ്മി എന്നെ ബ്ലെയിം ചെയ്യരുത്, that's all.
കർത്താവേ, വിസ്മയ വീണ്ടും മഹേശ്വരിയുടെ കസ്റ്റഡിയിലായെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ ഇനി പലതും സംഭവിക്കും. അവൾക്കൊപ്പം നിൽക്കാൻ പറ്റിയില്ലെങ്കിലും എന്റെ മനസ്സെപ്പോഴും അവൾക്കൊപ്പമാ. ആ പാവം കുട്ടിയെ നീ വേണം കാത്തുരക്ഷിക്കാൻ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.